അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വളരെയധികം പരീക്ഷണങ്ങളും ത്യാഗങ്ങളുമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അന്നത്തെ ധിക്കാരിയായ ഭരണാധികാരിയായിരുന്ന നമ്രൂദ് എന്ന് പറയുന്നവൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വലിയ ഒരു തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയുണ്ടായി. ആ തീക്കുണ്ടത്തിൻ്റെ തീയുടെ ശക്തിയാൽ കിലോമീറ്ററുകളോളം ആകാശത്തിലുള്ള പറന്നുപോയിട്ടുള്ള പക്ഷികൾ വരെ ചത്തുവീഴുകയാണ് ഉണ്ടായിട്ടുള്ളത് ആ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട്. അങ്ങനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആ തീക്കുണ്ടത്തിലേക്ക് ഇട്ട ഇട്ടപ്പെടും ഇട്ടപ്പെട്ടപ്പോൾ അള്ളാഹു തആല പറയുകയാണ്, കുല്ല, നാം പറയപ്പെട്ടു, യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് തണുപ്പും രക്ഷയും ആകുവാനാണ് അള്ളാഹു തആല പറയപ്പെട്ടത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആ തീക്കുണ്ടത്തിൽ ഇട്ടപ്പെട്ടപ്പോൾ അവിടെ നല്ല തണുപ്പാണ് അനുഭവപ്പെട്ടത്. അള്ളാഹു തആല അവിടെ സംരക്ഷണം നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ തീയുടെ സ്വഭാവമാണ് കരിക്കുക എന്നുള്ളത്. പക്ഷേ അവിടെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല അവിടെ കരിക്കുക എന്ന സ്വഭാവം അവിടെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കുന്നതായ ആ സന്ദർഭത്തിലും കത്തിയുടെ സ്വഭാവമാണ് മുറിക്കുക എന്നുള്ളത്. പക്ഷേ ആ സ്വഭാവം അവിടെ നടന്നിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അവസാനം ദേഷ്യം വെച്ച് ആ കത്തി വലിച്ചെറിഞ്ഞപ്പോൾ വലിച്ച് ഒരു പാറക്കല്ലിൻ്റെ മേൽ വലിച്ചെറിഞ്ഞപ്പോൾ ആ പാറക്കല്ല് രണ്ട് കഷ്ണമായിട്ടങ്ങ് പിളരുകയാണ് ഉണ്ടായത്. അപ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് അവിടെ മുറിക്കുക എന്നുള്ളത് സ്വഭാവം ആ കത്തിക്ക് അവിടെ ആ സ്വഭാവം അവിടെ കാണിച്ചില്ല. അതുകൊണ്ട് നാം ധാരാളം ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടുള്ളതായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ട് നാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പാത നാം പിന്തുടരുകയും നാം ഇത്തിബാ സുനനി റസൂലില്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ നാം ഹയാത്താക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അള്ളാഹുവിലേക്ക് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.